ഇത് ദൈവനിശ്ചയമാണ്.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് നല്ലതാണോ ചീത്തയാണോ നല്ലവർക്ക് എത്തിച്ചേരുമോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതുണ്ട്. ആർക്കും എന്തും വാരി കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഫലം ഉണ്ടാവില്ല. കാരണം അവരത് ദുരുപയോഗപ്പെടുത്തും. ദുരുപയോഗപ്പെടുത്തുന്ന വസ്തു എന്ന് പറയുന്നത് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും. ഈ ദുരുപയോഗപ്പെടുത്തുന്ന വസ്തു വിലമതിക്കാനാവാത്തതും ആയിരിക്കും. അപ്പോൾ എന്ത് നമ്മൾ കൊടുത്താലും അത് പ്രയോജനപ്പെടുത്തുന്ന ആൾക്കാർക്ക്, പ്രയോജനമുള്ള ആൾക്കാർക്ക് മാത്രമേ ചെയ്യാവൂ. പകൽ സമയം സൂര്യൻ വളരെ ഉജ്ജ്വലമായ പ്രകാശത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ആ സമയത്ത് നമ്മളൊന്ന് വിളക്ക് കത്തിച്ച് വയ്ക്കുകയോ അതുപോലെ തന്നെ മെഴുകുതിരി കത്തിച്ച് വയ്ക്കുകയോ എന്തെങ്കിലും ഒരു ദീപം അവിടെ ഒന്നുണ്ടാക്കി വെച്ചാൽ അത് യാതൊരു പ്രയോജനമില്ലാത്ത കാര്യമായി മാറും. അതേ പക്ഷം നല്ല ഇരുട്ടുള്ള സമയത്ത് നമ്മളെ ഒരു ദീപം കത്തിച്ച് വെച്ചാൽ അത് വളരെ പ്രയോജനമാണ്. അതായത് ആർക്കാണോ ആവശ്യം, ആർക്കാണോ ഇതിൻ്റെ ഗുണം, അവർക്ക് മാത്രമേ നമ്മൾ ഏത് കാര്യവും വിളമ്പാൻ പാടുള്ളൂ. ശുദ്ധമായതായാലും സത്യമായതായാലും നന്മയായതായാലും വിലമതിക്കാനാവാത്തതായാലും ഏത് കാര്യവും നമ്മൾ ആർക്ക് കൊടുത്താലും ശ്രദ്ധയോടുകൂടി കൊടുക്കണം. അത് അവരെങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതുപോലെ ഇരിക്കും. നോട്ട് കൈവശം ഉണ്ടെങ്കിൽ അത് വെറും ഒരു പേപ്പർ മാത്രമായി മാറും. അത് ഉപയോഗിക്കുമ്പോൾ മാത്രമേ അതിന് വിലയുണ്ടാകുകയുള്ളൂ. അതുപോലെ ഏത് സാധനവും നമ്മൾ എത്ര ശ്രദ്ധയോടെ, എത്ര വലിപ്പത്തോടെ, എത്ര കാര്യത്തോടെ നമ്മൾ നോക്കുന്നുവോ അതിനനുസരിച്ചുള്ള മാറ്റം നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. ഉപയോഗി ഉപയോഗിക്കുന്ന സാധനം എത്ര വില വിലമതിപ്പുള്ളതായാലും വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. എത്തേണ്ട കൈകളിൽ എത്തണം, എന്നാൽ മാത്രമേ അതിന് വിലയുണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുക. ഈ കാര്യങ്ങളെല്ലാം ഭഗവാൻ എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. എല്ലാവർക്കും അത് നേടാനും കഴിയും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ
ഭൂലോകത്തിൻ ജഗത്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് ഉണ്ണിനഗർ, നല്ലത്തുറോഡ്, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് ഉണ്ണിനഗർ, നല്ലത്ത് road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.